ഒരു വസ്തുവിൻ്റെയോ ആളിൻ്റെയോ മേൽ ഒന്നിരിക്കുന്നു, ഒരാളിരിക്കുന്നു, എന്തിൻ്റെയെങ്കിലും പുറത്ത് ഒന്ന് വെച്ചിരിക്കുന്നു. ഇങ്ങനെ എങ്ങനെ പറയും ഹിന്ദിയിൽ? പൂർവസർഗായി ഹിന്ദിയിൽ വരുന്ന പർ പേഴ്സണാലിറ്റി ചിലപ്പോൾ മാറ്റി മറ്റൊരു രൂപത്തിലും വന്നേക്കാം. അതൊക്കെ അറിയാൻ നമുക്കിപ്പോൾ കഴിയും. എപ്പോഴൊക്കെയാണ് ഈ വാക്ക് ഉപയോഗിച്ചു വരുന്നത്? വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളെ കൂട്ടിച്ചേർത്ത് പറയാൻ, താരതമ്യപ്പെടുത്തി പറയാൻ വേണ്ടി ഉപയോഗിക്കാം. ഒരു തീരുമാനം എടുത്തു എന്ന് പറയുമ്പോൾ ഉപയോഗിക്കുന്നു. എന്തിൻ്റെയെങ്കിലും മേൽ എന്തെങ്കിലും ഇരിക്കുന്നു, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മേൽ എന്തെങ്കിലും ഇരിക്കുന്നു, എന്തിൻ്റെയെങ്കിലും മേലൊക്കെ ആളും ഇരുന്നാലും അതൊക്കെയും പറയാം. ഈ വാക്ക് ചേർത്ത് പറയുമ്പോൾ സ്ഥലങ്ങള്, വസ്തുക്കള്, ജീവജന്തുക്കള്, മനുഷ്യരൊക്കെയും ഉൾപ്പെടാം. ഇരിക്കുന്നതും കിടക്കുന്നതും മാത്രമല്ല, നടക്കുന്നതോ നിൽക്കുന്നതോ ഒക്കെ ആയിരിക്കാം എന്തിൻ്റെയെങ്കിലും പുറത്ത്. വയ്ക്കുന്നതിന് രക്കിന, നിൽക്കുന്നതിന് കടാരഹന, ഇരിക്കുന്നതിന് ബൈഠന, കിടക്കുന്നതിന് ലേട്ടിന. മുകളിലാണ് ഊപ്പർ ഹെ, മുകളിൽ വെച്ചിരിക്കുന്നു ഊപ്പർ രഖാ ഹെ, മുകളിൽ ഇരിക്കുന്നു ഊപ്പർ ബൈഠാ ഹെ, മുകളിൽ കിടക്കുന്നു ഊപ്പർ ലേട്ടാ ഹെ, മുകളിൽ നടക്കുന്നു ഊപ്പർ ചൽ രഹാ ഹെ. അവർ കസേരയിലാണ്, കസേരയിലിരിക്കുന്നു വേ കുർസി പേ ഹെ, കുർസി പർ ഹെ. ഇവിടെ പർ ഇല്ലിനു സമമായി നിൽക്കുന്നു, കസേരയിൽ. പർ ചുരുക്കി പറയുമ്പോഴോ പേ. മേളിൽ എന്നുള്ളത് മേല് എന്ന് ചുരുക്കി പറയുന്നത് പോലെ തന്നെ. കിളി മരത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിടിയാ മരത്തേൽ ഇരിക്കുന്നു, ചിടിയാ പേട് പേ ഹെ, ചിടിയാ പേട് പേ ഹെ. കിളി മരത്തിൽ ഉണ്ട്, ചിടിയ പേട് പേ ബൈഠാ ഹെ, കിളി മരത്തിൽ ഇരിക്കുന്നു. അപ്പോൾ തോന്നിയേക്കാം മരം കൊത്തിയൊക്കെ വീടുണ്ടാക്കി പക്ഷികൾക്ക് കിളികൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കയറി താമസിക്കുമ്പോൾ അതിന് പേ പറയാമോ? അപ്പോൾ ഒരു വീട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അകത്തെ സ്ഥലം മാത്രമല്ല, അതിനോട് ചേർന്ന് പുറത്തും ഒരു സ്വാധീനമുണ്ട്. വീടാണെങ്കിൽ ഘർ, കൂടാണെങ്കിൽ ഘോസ്ല. അപ്പോൾ ഒരു ജീവി ആയിക്കോട്ടെ ഒരാളായിക്കോട്ടെ താമസിക്കുന്ന ആ വീടിന് അകവശമുള്ളതുപോലൊരു പുറംവശം കൂടെയുണ്ട്. അതോട് ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോഴാണ് പേ ചേർത്ത് സംസാരിക്കുന്നത്. സിറ്റ് ഔട്ടും പരിയമ്പുറവും മുറ്റമൊക്കെ ഉൾപ്പെടുത്തി സംസാരിക്കുന്നത് പോലെ തന്നെ. മലയാള സംസാര രീതിയിൽ അങ്ങനെ പൊതുവെ പറയുന്നില്ലെങ്കിലും ഹിന്ദിയിൽ പറയുന്നുണ്ട്, നല്ലതുപോലെ പറയുന്നുണ്ട്. ഘർ പേ നഹിയെ, വീട്ടിൽ ഇല്ല.
സ്കൂൾ പേ നഹിയേ, സ്കൂളിലില്ല. സ്കൂളിലെ വിദ്യാലയം. മോനെ, അച്ഛൻ വീട്ടിലുണ്ടോ? ബേട്ട പിതാ ഘർ പേ ഹൈ. ഇവിടെ വീട്ടിൽ ഇൽ എന്നുള്ളതിന് തുല്യമായി പേ ഉപയോഗിച്ചിരിക്കുന്നു. വീട്ടിലെന്ന് ഉദ്ദേശിക്കുമ്പോൾ എപ്പോഴും അകത്തല്ലല്ലോ, സിറ്റൗട്ടിലൊക്കെ ഇരിക്കാമല്ലോ, പുറത്തും വരാമല്ലോ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പേ ചേർത്ത് സംസാരിക്കുന്നു. എന്നാൽ മുറിയിൽ കയറി ഉറങ്ങുകയാണെങ്കിൽ കമരെ പേ എന്ന് സാധാരണ പറയാറില്ല. അത് ശരിക്കും ഉൾവശത്തിലല്ലേ മുറി, അകത്തല്ലേ, അതുകൊണ്ട് വേ ഘർ പേ ബൈഠാ ഹൈ, വേ ഘർ മേ സോ രഹാ ഹൈ. അവർ വീട്ടിലിരിക്കുന്നു, അവർ വീട്ടിനുള്ളിൽ ഉറങ്ങുന്നു. ഇനി നമുക്ക് പ്രധാനമായ ചില കാര്യങ്ങൾ ഈ വാക്കിനെ കുറിച്ച് നോക്കാം. ഇതെങ്ങനെയെല്ലാം വിവിധ രീതിയിൽ ഉപയോഗിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലേണിംഗ്, പഠനം മെച്ചപ്പെടുത്തുവാൻ കഴിയൂ. വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് പറയുമ്പോൾ, രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് ക്രിയകൾ, ചിലപ്പോൾ ക്രിയകൾ ഒന്നിൽ രണ്ടിലും കൂടിയേക്കാം, കുറഞ്ഞത് രണ്ട് ക്രിയകൾ ഉണ്ടായിരിക്കും. വിളിച്ചു പോയില്ല, രണ്ട് ക്രിയകളാണ്. വിളിച്ചു പോയില്ല. വിളിക്കുന്നതിന് ബുലായ, പോയില്ല നഹിയ. അങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു കുറവ് അവിടെയുണ്ട്. കുറവ് ഇതാണ്, അവിടെ ഇടയ്ക്കൊരു വാക്ക് വരാനുണ്ട്, അത് പറാണ്. ബുലായ പർ നഹിഗയ, വിളിച്ചു പക്ഷേ പോയില്ല. ഇവിടെ പക്ഷേ, പർ പക്ഷേ എന്ന വാക്കിന് തുല്യമായിട്ട് വരുന്നു. എങ്കിലും, പക്ഷേ ഈക്വൽ ടു എങ്കിലും, പക്ഷേ പോയില്ല, എങ്കിൽ പോയില്ല, വിളിച്ചെങ്കിലും പോയില്ല. അടുത്തതായിട്ട് താരതമ്യപ്പെടുത്തി പറയുമ്പോൾ ഇതല്ല അതാ കൂടുതൽ നല്ലതെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ഈ അച്ചാ ഇത് നല്ലതാണ്, വോ ഇസ്സെ അച്ചാ ഹെ, ഈ അച്ചാ ഹെ പർ വോ ഇസ്സെ ഭി അച്ചാ ഹെ, ഇത് നല്ലതാണ് എന്നാൽ അതിതിലും നല്ലതാണ്. ഇതെല്ലാം കൊള്ളാം എന്നാൽ അതെല്ലാം ഇതിലും മെച്ചമാണ്. ഈ സഭി അച്ചാ ഹെ പർ വേ സഭി ഇസ്സെ ഭി അച്ചാ ഹെ, ബെഹത്തർ ഹെ, കൂടുതൽ നല്ലത്. ഇതെല്ലാം നല്ലത് തന്നെയാണ്, എന്നിരുന്നാലും അതെല്ലാം ഇതിലും നല്ലതാണ്. അപ്പോൾ പർ മീൻസ് എന്നിരുന്നാലും, എന്നാലും. ഒരു കാര്യം ചെയ്തു തീർപ്പിക്കാൻ വേണ്ടി പൂർണ്ണമായി തീരുമാനിച്ചിരിക്കുമ്പോൾ പറയാം, യേ കാം പൂരാ കർണേ പേ he തുമേ വേതൻ മിലേഗ. ഈ ജോലി ചെയ്തു തീർത്തെങ്കിലേ നിനക്ക് കൂലി കിട്ടുകയുള്ളൂ എന്ന്. ചെയ്തു തീർത്തെങ്കിലേ, എങ്കിലേ, പർ മീൻസ് ചെയ്തെങ്കിലേ പറ്റൂ, ചെയ്തു തീർത്തെങ്കിലേ. അപ്പോൾ ഇങ്ങനെ കണ്ടീഷനായിട്ടും പറയാം. അപ്പോൾ ഇതിനോട് സാമ്യമുള്ള മറ്റു വാക്കുകളാണ് ലേക്കിൻ, പരന്തു. എന്നാൽ അത് എഴുത്തിൽ, എഴുത്തു ഭാഷയിൽ, സാഹിത്യത്തിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ പേ, പർ സംസാരത്തിൽ കൂടുതലായി പറഞ്ഞു വരുന്നു. തീർന്നില്ല, ഈ വാക്ക് നാമരൂപത്തിലും വരുന്നുണ്ട്. പൂർവസർഗായി വരുന്നതാണ് നമ്മൾ കണ്ടത്. നാമത്തിൽ വരുമ്പോൾ അത് എങ്ങനെയിരിക്കുന്നു? നോക്കൂ, ആ കിളിയുടെ ചിറക് എത്ര മൃദുവാണ്. देखो उस चिड़िया के पर कितनी मुलायम है. പർ മീൻസ് ചിറക്. കിളികളുടെ പർ, കിളികളുടെ ചിറക്. അപ്പോൾ ഇവിടെ പർ പറയാമോ? അപ്പോൾ ഇവിടെ പേ പറയാമോ? നൗണായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പർ എന്ന വാക്ക് എപ്പോൾ പേയാക്കി ചുരുക്കി പറയാം എന്നതും കൂടെ നാം അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ പേ പറയാം, എന്നാൽ ചിലപ്പോൾ പറ്റത്തില്ല. പർ മൊത്തം പറഞ്ഞേ പറ്റൂ. സമയത്തെക്കുറിച്ചും പറയാം. സമയ പെ ആനാ, സമയത്തിന് വരണം. പർ ത്തിന്, സമയത്തിന്. സമയ പർ ആയേഗാ തോ പൈസ മിലേഗ. സമയത്തിന് വന്നാൽ പൈസ കിട്ടും. പേ, ത്തിന്, സമയത്തിന്. ഇങ്ങനെ പേ വസ്തുക്കൾക്ക് വേണ്ടി പറയുമ്പോൾ പേട് പേ മരത്തിന്മേൽ, മേജ് പേ മേശയുടെ മേൽ, ഉസ് പർ, is പർ. ജീവജന്തുക്കൾക്ക് വേണ്ടി പറയുമ്പോൾ ഹം പേ എൻ്റെ മേൽ, തും പേ നിന്റെ മേൽ, ഉൻ പേ അവരുടെ മേൽ, ഇങ്ങനെ. ഹാത്തി പേ, ഘോടെ പേ, അങ്ങനെ അങ്ങോട്ട് പറയാം. സ്ഥലത്തോടുള്ള ബന്ധത്തിൽ ഘർ പേ വീട്ടിൽ, സ്കൂൾ പേ വിദ്യാലയ പേ. സമയത്തെ കാണിക്കുന്നതിനായിട്ട് പിന്നെ ഉണ്ട് ചാർ ദിൻ ഹോനെ പേ, 4 ദിവസം പൂർണ്ണമാകുമ്പോൾ, 4 ദിവസങ്ങളാകുമ്പോൾ. ജോലിയോടുള്ള ബന്ധത്തിൽ കാം പൂരാ കർണേ പേ, പണി പൂർത്തിയായിരിക്കുന്നപ്പം. താരതമ്യം ചെയ്യുമ്പോൾ ഈ അച്ഛാ ഹേ പർ വോ ഇസ്സേ ഭി അച്ഛാ ഹേ. ചിറക് എന്ന അർത്ഥത്തിൽ പ്രാവിന്റെ ചിറക്, കബൂത്തർ കി പങ്ക്.